നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിനുള്ള Brazil ഇന്റെ ഒരുക്കങ്ങൾ തകൃതിയായിട്ട് ലോസ് ഏഞ്ചലസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. Brazil ഇന്റെ ആദ്യ മത്സരം നാളെയാണ്. നാളെ രാത്രി ബ്രസീലിയൻ സമയം പത്ത് മണിക്കാണ് Brazil കോസ്റ്റാറിക്കയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ മറ്റന്നാൾ രാവിലെ ആറ് മുപ്പതിനാണ് ആ മത്സരം കാണാൻ കഴിയുക. മത്സരത്തിനായിട്ടുള്ള Brazil ഇന്റെ ട്രെയിനിങ്ങുകൾ മികച്ച രൂപത്തിൽ പുരോഗമിക്കുന്നു. ട്രെയിനിങ് ക്യാമ്പിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്നലത്തെ ട്രെയിനിങ്ങിൽ കോച്ച് ചില മാറ്റങ്ങൾക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഗുയർമ അരാനയെ അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഡിഫൻസിൽ ഡാനിലോ, എദർ മിലിറ്റാവോ, മാർക്കിനോസ്, ഗുയർമെ അരാന എന്നിവരെ ഇന്നലെ അദ്ദേഹം സ്റ്റാർട്ടിംഗ് ഇലവനിൽ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ അങ്ങനെയാണ്, സ്റ്റാർട്ടിംഗ് ഇലവൻ ഒരു ഭാഗത്തും മറ്റുള്ള മറ്റു താരങ്ങളുടെ ടീം മറുഭാഗത്തുമായിട്ടാണ് ട്രെയിനിങ് ഡ്രില്ലുകൾ നടത്തുക. അപ്പൊ അങ്ങനെ ആ ട്രെയിനിങ് മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനായിട്ട് കോച്ച് ഉപയോഗപ്പെടുത്തിയ ടീമിൽ അരാനയെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ Douglas Luiz, Andreas Pereira, Savinho, Endrick തുടങ്ങിയവരെ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. Dorival Junior ഇന്നലെ പരീക്ഷിച്ച അദ്ദേഹത്തിന്റെ ആദ്യ ഇലവൻ, ആദ്യ മത്സരത്തിലുള്ള ആദ്യ ഇലവൻ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇലവൻ ഇങ്ങനെയാണ്: Alisson, Danilo, Eder Militao, Marquinhos, Guilherme Arana. ഇവർ ഡിഫൻസിൽ, Alison ഗോൾ കീപ്പർ, ബാക്കിയുള്ളവർ ഡിഫൻസിൽ. മധ്യനിരയിൽ Bruno Guimaraes, Joao Gomes, Lucas Paqueta. മുന്നേറ്റങ്ങൾ നയിക്കാൻ Raphinha, Rodrygo, Vini Junior. Substitute റോളിൽ പിന്നെ ഡഗ്ലസ് ലൂയിസും ആൻഡ്രിയസ് പെരേരയും സാവിഞ്ഞോയും എൻട്രിക്കും ഒക്കെ എത്തുകയും ചെയ്തു. ഇതാണ് ഇന്നലെ പരീക്ഷിച്ചിട്ടുള്ള ആ ഒരു സ്റ്റാർട്ടിംഗ് ഇലവൻ. ഇന്നത്തെ ആ ഒരു ട്രെയിനിങ് ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഏ- ഏറെക്കുറെ വ്യക്തമാവും. അതുപോലെ കോച്ചിന്റെ പത്രസമ്മേളനം എന്നുണ്ടാവുകയും ചെയ്യും. അതിൽ നിന്നുള്ള വിവരങ്ങൾ കൂടിയാകുമ്പോൾ Brazil എങ്ങനെയായിരിക്കും ആദ്യ മത്സരത്തിന് കോസ്റ്റാറിക്കെതിരെ ഇറങ്ങുക എന്ന് നമുക്ക് പരിപൂർണമായിട്ടും വ്യക്തമാവും. ഏതാണ്ട് ഇപ്പോൾ തന്നെ കാര്യങ്ങളിൽ വ്യക്തത വന്നിരിക്കുകയാണ്. റാഫിഞ്ഞയും റോഡ്രിഗോയും വിനിയും ചേർന്നുകൊണ്ട് Brazil ഇന്റെ മുന്നേറ്റങ്ങൾ നയിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.